ദക്ഷിണേന്ത്യയിലെ പ്രഥമ സോഷ്യൽ ഇന്നൊവേഷൻ ഉച്ചകോടിക്ക് വേദിയാകാൻ ഒരുങ്ങുകയാണ് കൊച്ചി. നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഉച്ചകോടിക്ക് ഹൈഫിക് കൺസൾട്ടൻസി സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡാണ് നേതൃത്വം നൽകുന്നത്. ഈ മാസം 26, 27 തീയതികളിൽ ലെ മെറിഡിയനിലാണ് ഉച്ചകോടി.
സമൂഹത്തിലെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന നൂതനാശയങ്ങൾ കണ്ടെത്തുക, അത് നടപ്പിലാക്കാൻ സന്നദ്ധ സംഘടനകളെ പര്യാപ്തമാക്കുക, ഇതാണ് ദക്ഷിണേന്ത്യയിലെ പ്രഥമ സോഷ്യൽ ഇന്നൊവേഷൻ ഉച്ചകോടിയുടെ ലക്ഷ്യം. സിഎസ്ആർ ധനസമാഹരണം, സാമൂഹ്യ സ്റ്റാർട്ടപ്പുകൾ സമീപിക്കേണ്ട രീതികൾ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ നയിക്കുന്ന ക്ലാസുകളാണ് സമ്മിറ്റിന്റെ പ്രത്യേകത. സുസ്ഥിര സ്വാധീനത്തിനായുള്ള കോർപ്പറേറ്റ് എൻജിഒ സഹകരണം, നോൺ പ്രോഫിറ്റ് സംഘടനകൾ ധനസമാഹരണത്തിന് സ്വീകരിക്കേണ്ട പുതിയ ട്രെൻഡുകൾ, ഇങ്ങനെ വിവിധ വിഷയങ്ങളിൽ പ്രത്യേക സെഷനുകൾ ഉണ്ടാകും. കോളേജ് വിദ്യാർത്ഥികൾക്കായുള്ള പ്രത്യേക സെഷനിൽ സാമൂഹ്യ സംരംഭകത്വത്തിന് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ ചർച്ചയാകും.
പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വ്യക്തികൾ, സ്വകാര്യ കമ്പനികളുടെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ മേധാവിമാർ, പ്രത്യേകിച്ച് സിഎസ്ആർ മേധാവിമാർ ഈ ഒരു ഇവന്റിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. ഉദ്ദേശം 1000-ത്തിലധികം സന്നദ്ധ സംഘടനകളുടെ ഭാരവാഹികളുടെ പങ്കാളിത്തമാണ് ഇതിനോടകം ഈ ഒരു സോഷ്യൽ ഇന്നോവേഷൻ സമ്മിറ്റിലേക്ക് നമുക്ക് ഉറപ്പുവരുത്തുവാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള സന്നദ്ധ സംഘടനകളുടെ ഭാരവാഹികളും അവരുടെ സ്ട്രാറ്റജിക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട സ്ട്രാറ്റജിസ്റ്റുമാർ എൻജിഒസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ മീറ്റിംഗിലേക്ക് വന്നു ചേരും. കൂടാതെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കോർപ്പറേറ്റ് കമ്പനികളുടെയും ഉൾപ്പെടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സിഎസ്ആർ ഫണ്ടുകൾ അറിയാം. 2013-ൽ സിഎസ്ആർ നിയമം വന്നതിന് ശേഷം 2024 വരെയുള്ള കണക്ക് പരിശോധിക്കുമ്പോൾ ഉദ്ദേശം 1 ലക്ഷം കോടിയിലധികം രൂപയാണ് സാമൂഹിക പ്രതിബദ്ധതാ ഫണ്ട് എന്ന രീതിയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും ഇതിനോടകം സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്.
2 ദിവസങ്ങളായി നടക്കുന്ന ഉച്ചകോടിയിൽ 1000-ത്തോളം സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷ. ഹൈബി ഈഡൻ MP, TJ Vinod MLA, National NGO Confederation Chairman K N Anandakumar, National NGO Confederation Advisory Chairman Justice C N Ramendran Nair, Coordinator Ananthakrishnan, Professor Shivan Ambat, Sampath Kumar, Robin Thomas, Doctor Anil Balakrishnan, Sunil Balakrishnan തുടങ്ങിയവർ പങ്കെടുക്കും. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. Kerala Vision News, Kochi.